ഞാൻ വളരെ പ്രത്യേകതയുള്ള ഒരു സാധനം കൊണ്ടാണ് വന്നേക്കുന്നത്. എൻ്റെ കയ്യിലുള്ള സാധനം നോക്കിയേ. ടണ്ടടേങ്. വലിമേ, ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും? സ്വർണ്ണോ? സ്വർണ്ണാന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷെ സ്വർണത്തെക്കാളും മൂല്യമുള്ള ഒരു സാധനമാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും?
എന്തായിരിക്കും ചോദിച്ചാൽ എനിക്കറിയാം എന്താന്നുള്ളത്. ചിലർക്ക് മാനസിക നിലയൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില കോപ്രായങ്ങളൊക്കെ കാട്ടും. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്.
ആ, എൻ്റെ മാനസിക നില കുറച്ച് തെറ്റിയതാണ്. അങ്ങനെ മാനസിക നില തെറ്റിയ എൻ്റെ ഒരു പ്രത്യേക തരം ഒരു വിശേഷപ്പെട്ട ഒരു സാധനമാണ് ഇതിനകത്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞാലോ?
ഇപ്പൊ ഇല്ല, വേണ്ട വേണ്ട, ഞാൻ പറയട്ടെ, നിൽക്കട്ടെ.
ഞാൻ പറയാം. ഞാൻ പറയാം.
അല്ല, ഒരു മിനിറ്റ്.
ഞാൻ പറയാം.
ഇത് കാണുന്ന ആളുകളെല്ലാവരും ആദ്യം മനസ്സിലൊന്ന് വിചാരിക്കണം കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്താവുന്ന് എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിച്ചോ. 3 വരെ എണ്ണേ. 1 2 3.
ഒരാളും വിചാരിക്കൂല.
ആ, ആർക്കും വിചാരിക്കാൻ പറ്റൂലല്ലോ, ഗസ് ചെയ്യാൻ പറ്റൂലല്ലോ.
ഇല്ല.
എന്നാ അച്ഛൻ പുറത്തുറന്നു.
എനിക്കറിയാം.
ആ, ഇല്ല.
ഇതൊരു പല്ലാണ്.
ഒന്ന് ആ
ഈ പല്ലിന് ഒരു കഥ ഉണ്ട് പറയാൻ.
ആ
അപ്പോൾ ഒരു പ്രാവശ്യം ഇവളായിട്ട് വഴക്കായപ്പോൾ ഒരു ഇടി ഇടിച്ചു.
ആ ആ
ആ ഇടി ഇടിച്ചപ്പോൾ വീണ് പോയ പല്ലാണിത്. അതൊരു മഹാസംഭവമായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്.
ആ ആ
ഇപ്പൊ സ്വർണത്തിൽ കെട്ടിക്കണം എന്നൊക്കെയാ പറയുന്നത്. എന്നാ ബഹുമാനപ്പെട്ട നീ തന്നെ വെച്ചോ.
ആ അതെ, അച്ഛൻ പറഞ്ഞ പോലത്തെ അങ്ങനത്തെ ഒരു കഥയൊന്നുമല്ല ഈ പല്ലിന്.
ഇല്ല ഇല്ല ഇല്ല, പല്ലടിച്ച് കൊഴിക്കുക എന്ന് കേട്ടില്ലേ, അതാണ് സംഭവം.
നിക്ക്, ഈ ആ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഈ പല്ലിന് ഒരു കഥയുണ്ട്.
അറിയോ കഥ?
ആ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ
ഞങ്ങക്ക് വട്ടാന്ന് പറയും. ഈ ഇതിൽ വരുന്ന കമന്റ്സ് നോക്കിക്കൊണ്ട് മാനസിക നില തെറ്റിയിട്ടുണ്ട് എന്ന് പറയും.
ആ
ഒരാളെങ്കിലും പറയും കണക്ക്.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം. അച്ഛൻ വാ, നമുക്ക് ആ കഥയൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഏത് കഥ?
ഈ പല്ലിൻ്റെ കഥ.
അതൊരു ട്രാജഡി അല്ലേ?
അതെ, എന്നാലും വന്ന് പറ.
അപ്പൊ ആദ്യമായിട്ട് അടിച്ചതല്ലേ എന്നെ.
അച്ഛാ, അങ്ങനത്തെ കഥയൊന്നും അല്ല കേട്ടോ അത്.
പിന്നെന്താ
ഒന്ന് പറയട്ടെ ഞാൻ ഈ കഥ.
പറഞ്ഞോ?
ആ, അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് പല്ല് കഥയാണ് കേട്ടോ.
അല്ല, ഇത് കേൾക്കുന്നവർക്ക് ഒരു ധാരണയൊക്കെ വേണ്ടേ? അപ്പൊ ഇൻട്രൊഡ്യൂസിങ് ഞാൻ ഇത് കാര്യങ്ങൾ പറയാം.
വേണ്ട വേണ്ട വേണ്ട.
ഒരു ഉദാഹരണം പറയാം.
ആ ആ
ഇന്ന് ഞാൻ ഇവൾക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്തൊരു കളിപ്പാട്ടാണിത്.
ആ
ഇപ്പോഴും ഇവൾ ഈ കളിപ്പാട്ടൊക്കെ ആയിട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു ധാരണ ഇത് കാണുന്ന ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി ബാക്കി പറഞ്ഞു.
സത്യം പറയാലോ, ഞാൻ ഈ പല്ല് എന്തിനാ എടുത്തു വെച്ചേക്കുന്നതെന്നറിയോ? ഇത് അച്ഛനൊക്കെ ഒന്ന് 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 മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അച്ഛനൊരു ഐഡിയക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തു വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ വിവേക പല്ലാണ്, വിസ്ഡം ടീത്താണിത്. എന്താ?
ഇല്ല, ശരിയാണെന്ന് പറയാ.
ആ, അപ്പൊ ഈ വിസ്ഡം ടീത്ത് എനിക്ക് ഭയങ്കര വിവേകം കൂടുതലായത് കാരണം നാലെണ്ണം ചറ പറന്ന് എനിക്ക് അങ്ങോട്ട് വന്നു.
അല്ല, വിവേകം കൂടുതലാന്നുള്ള എന്നെ പറയും വേണം.
ആ.
ഞാൻ ഉദാഹരണം ആദ്യം തന്നെ കാണിച്ചു കൊടുത്തു, ഇതാ അവളെ കളിപ്പാട്ടത്.
അത് പോച്ചാ, അങ്ങനെയല്ല, ഞാൻ പറയട്ടെ, കേക്ക് കേട്ടോട്ടോ. അപ്പോ ഈ വിസ്ഡം ടീത്തിനെ കൊണ്ട് യാതൊരുവിധ ഗുണവും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ വിസ്ഡം ടീത്ത് പറിച്ചിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക, ഞാനിത് അപ്പോട്ടിന് മോതിരം പണിയാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാ. ഇനി അപ്പോട്ടിന്റെ പല്ല് പറിച്ചിട്ട് ഞാൻ എനിക്കൊരു മോതിരം പണിയും.
മനസ്സിലായില്ലേ? കാണുന്നവര് ഇത് മനസ്സിലാക്കുക, അപ്പു സൂക്ഷിക്കുക. അടുത്ത ദിവസം അപ്പുവിന്റെ ഒരു പല്ല് പോകുന്നതാണ്. ഇവളെ വട്ടുകൊണ്ട് അതൊക്കെ സംഭവിക്കാം. ഇത് അപ്പു കൂടെ കാണണം, അപ്പു മനസ്സിലായിക്കോളും.
അപ്പോ ഞാൻ ഇപ്പൊ അങ്ങനെ ചെയ്തില്ലേ? അപ്പൊ ഇനി അച്ഛൻ ഒട്ടും താമസിക്കാൻ പാടില്ല, ഉടനടി ആ പല്ല് അമ്മയ്ക്ക് കൊടുക്കണം.
എന്റെ ഇല്ല, എനിക്ക് അങ്ങനത്തെ വട്ടൊന്നുമില്ലല്ലോ.
അത് വട്ടുണ്ടോന്നല്ല, ഒരു സ്നേഹത്തിന്റെ പുറത്ത് ചെയ്യുന്നതല്ലേ.
അത് നിങ്ങൾ സ്നേഹിച്ചോളി, നിങ്ങൾ ചെയ്തോളി. അപ്പുവിന് 10 വിരലുണ്ട്, 10 വിരലിലും മോതിരം ഉണ്ടായിക്കോട്ടെ. എന്തേ
10 വിരലിൽ മോതിരം തൽക്കാലം അമ്മ ഇട്ടോട്ടെ.
ഈ ഉണ്ടായി കിട്ടും. അപ്പുവിന്റെ പല്ലോണ്ട് 10 മോതിരമാണ്.
അല്ല, ഇനി ഞാൻ ഇതിന്റെ ഒറിജിനൽ കഥ പറയാട്ടോ. ഒരു 3 കൊല്ലം മുമ്പ് എനിക്ക് വിവേകം കൂടുതലായത് കാരണം തന്നെ ചറ പറന്ന് 4 വിവേക പല്ലുകളും ഒന്നിച്ചങ്ങോട്ട് വന്നു. അപ്പോൾ എനിക്ക് ഒരു പല്ലുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞാൻ കുറേ ആലോചിച്ചു, ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യും, കുറേ മരുന്ന് കഴിക്കും, എന്നും വേദന, എന്നും ബുദ്ധിമുട്ട്, അങ്ങനെ അങ്ങനെ. അപ്പോൾ
ചെറുപ്പത്തില് എന്റെ എല്ലാ പല്ലുകളെ കൊണ്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ
ഒരുപാട് കടിയും ഒക്കെ കൊണ്ടിട്ടുണ്ട് ഞങ്ങൾക്ക്.
കൊള്ളണം കൊള്ളണം, അച്ഛൻ്റെയൊക്കെ കയ്യിലിരിപ്പ് അതായിരുന്നു, അപ്പൊ കൊള്ളണം. ആ അപ്പൊ
അതെ, അപ്പൊ ഇനി എല്ലാ പല്ലോടും പറിച്ചോട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ പറയട്ടെ,
മോതിരം ഉണ്ടാവുമല്ലോ അപ്പുന്.
അപ്പോൾ ഞാനെന്ത് ചെയ്തറിയോ, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ പല്ല് ഇനി മോളെ പുറത്ത് വരാൻ ഒരു ചാൻസും ഇല്ല, അപ്പം നീ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ പല്ല് എടുത്ത് സർജറി വഴി എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് അങ്ങ് ഡൈജസ്റ്റ് ആയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടറെ, ഞാൻ മരുന്നൊക്കെ കഴിച്ച് നടന്നോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ 2 വട്ടം ഞാൻ വീണ്ടും ഇവിടെ വീണ്ടും തൊട്ടടുത്ത ഡെന്റൽ ക്ലിനിക്കിൽ പോയി. അങ്ങനെ എനിക്ക് അവിടെ കീറിയൊക്കെ തന്നു. അങ്ങനെ 2 വട്ടമൊക്കെ എന്നും ഇതുകൊണ്ട് ബുദ്ധിമുട്ട്, വേദന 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 വേദന. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു ഡിസിഷൻ എടുത്തു, ഇനി ഇതിനെ വെച്ചോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് എടുത്ത് കളയാന്ന് അങ്ങോട്ട് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഒരു 3 കൊല്ലം മുമ്പ് ഞാനിത് എടുത്ത് കളയാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മയ്ക്കൊന്നും വലിയ
ഇപ്പൊ ഒരു സംശയമുണ്ട്, ഇത് എടുക്കണോ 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 എന്ന് പറഞ്ഞ് ഈ ഡോക്ടറെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ചെന്നിട്ട് ഡോക്ടറേട്ടൻ തല്ലി പറിച്ചതാണോ?
അച്ഛനെ പറയട്ടെ ഈ എന്നിട്ടുണ്ടല്ലോ, അങ്ങനെ ഞാനിത് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ഡെന്റൽ ക്ലിനിക്കിൽ പോയി. അങ്ങനെ ആ ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങനെ പണ്ടേ പറയുന്നുണ്ടായിരുന്നു, മോളെ ഇത് എടുത്ത് കളയാം എടുത്ത് കളയാം എടുത്ത് കളയാം. അങ്ങനെ ലാസ്റ്റ് ഞാൻ തീരുമാനിച്ചു, ഇതിങ്ങനെ എനിക്ക് വേണ്ട, എടുത്ത് കളയാം മതി, ഇതിനെ കൊണ്ടുള്ള വേദന സഹിച്ചു മടുത്തു, എടുത്ത് കളയാന്ന്. അതായത് അത് എടുത്ത് കളയാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പെട്ടെന്നൊക്കെ സെറ്റാക്കി തരാം, ഇത് ഒരാഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ തുന്നലുണ്ടാവും, ഒരാഴ്ച കഴിയുമ്പോൾ തുന്നൽ വെട്ടിക്കളയും, പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഒക്കെ ബാക്ക് ടു നോർമൽ ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങേര് പല്ല് പറിക്കാൻ തുടങ്ങി. എനിക്കറിയില്ല, സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ഈ വിവേക പല്ല്, ഈ വിസ്ഡം ടൂത്ത് അതിൻ്റെ എടുക്കുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്തോ എൻ്റെ ഡോക്ടർ എൻ്റെ ഈ പല്ലുണ്ടല്ലോ മൊത്തത്തിൽ ഒന്നിച്ചങ്ങ് ഇളക്കി പറിച്ചങ്ങ് എടുത്തു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ നിന്റെ ഈ പല്ല് ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു, നോക്കിയേ കണ്ട് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ ട്രേയിൽ ഈ പല്ല് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഡോക്ടറെ ആ പല്ല് എനിക്കിങ്ങ് തന്നേക്കണേ, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആദ്യം അത് സംശയിച്ചെങ്കിലും അയാൾ ഈ പല്ല് എനിക്ക് പോരാൻ നേരത്ത് എനിക്ക് തന്നു. പക്ഷേ ഇതിൻ്റെ ട്രാജഡി അവിടെയല്ല ഇരിക്കുന്നത്. അങ്ങനെ പല്ല് പറിക്കലൊക്കെ കഴിഞ്ഞു. അസാധ്യ വേദനയായിരുന്നു. എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോസിൽ ഒരു കേക്ക് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ 3 കൊല്ലം മുമ്പ് യൂട്യൂബ് തലയ്ക്ക് പിടിച്ചിരുന്നൊരു സമയത്ത് ഞാൻ എടുത്തൊരു വീഡിയോ ഉണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. ആ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ മുഖം ഇങ്ങനെ വീർത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ആ പല്ലെടുത്ത് വന്നതിൻ്റെ നെക്സ്റ്റ് ഡേ എടുത്ത വീഡിയോസാട്ടോ അതൊക്കെ. അങ്ങനെ അന്ന് രാത്രിയായി. രാത്രി വന്നിട്ട് രാത്രിയായപ്പോഴും എനിക്ക് ഈ ഒരു ഭാഗത്തെ തരിപ്പ് അങ്ങ് പോകുന്നില്ല. ഈ കവിളും ഈ പല്ലിൻ്റെ അകം നാവിൻ്റെ ഒരു സൈഡ് തരിപ്പ് പോകുന്നേ ഇല്ല. അപ്പോൾ അന്ന് വൈകുന്നേരം വരെ ഞാൻ ഓക്കെ ഓക്കെ പോയിക്കോളും പോയിക്കോളും മനസ്സിൽ വിചാരിച്ചു. പിന്നെ രാത്രി കിടന്നിട്ടും അത് പോകുന്നില്ല. അപ്പം തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ തന്നെ ഇങ്ങനെ ഒരു പേടിയൊക്കെ കേട്ടോ. എന്നിട്ട് ഞാൻ രാത്രി അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എൻ്റെ ഈ തരിപ്പ് വിട്ടിട്ടില്ല, നാവിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഭയങ്കര തരിപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം അങ്ങേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസമായി, 2 ദിവസമായി, അത് പോകുന്നില്ല. അതായത് കവിളിൻ്റെ ഈ ഒരു സൈഡ്, പല്ലിൻ്റെ അകത്ത് ഈ അടിഭാഗത്തെ ഈ വരി പല്ല് പകുതി വരെ, നാവിൻ്റെ ഹാഫ്, അത്രയും ഭാഗത്ത് യാതൊരു സെൻസേഷനും ഇല്ല.
അതിപ്പോഴും
അച്ഛാ കേക്ക്, ഞാൻ എൻ്റെ ഭയങ്കര സങ്കടപ്പെട്ട കഥയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി.
അതായത് യാതൊരു സെൻസേഷനും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടറിയില്ല, തണുപ്പറിയില്ല, വേദന അറിയില്ല, ടച്ച് അറിയില്ല, തൊട്ടാലൊന്നും അറിയുന്നില്ല, യാതൊരുവിധ ടേസ്റ്റും ഇല്ലാത്ത ഒരു ഭാഗം, നാവിൻ ഈ ഒരു ഭാഗം. എനിക്ക് ആ ഒരു കുറച്ച് 2-3 ആഴ്ച ഞാൻ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നറിയോ? അത് വെച്ച് കഴിഞ്ഞാൽ നാവിൻ്റെ ഒരു ഭാഗത്തെ സെൻസേഷൻ കംപ്ലീറ്റ് പോയി. അപ്പം നമ്മൾ ഈ ഫുഡ് എടുക്കുന്ന സമയത്ത് ഞാൻ ഈ നാവും ഭക്ഷണമാണെന്ന് കരുതിയിട്ട് കൂട്ടി ചവയ്ക്കും. അങ്ങനെ വലിയ വലിയ മുറിവുകൾ നാവിലുണ്ടാവാൻ തുടങ്ങി. എന്തിന് ഒരു സാധാരണ മിച്ചർ കഴിക്കുമ്പോൾ വരെ അത് മിച്ചറിൻ്റെ ചെറിയ ചെറിയ കൊള്ളികൾ എൻ്റെ വായിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കുത്തി കയറുക. നാവ് പ്രോപ്പർ വർക്കിംഗ് അല്ലാത്ത കാരണം അവിടെ ഇവിടെയൊക്കെ തറച്ച് കയറുക. നാവിലൊക്കെ വലിയ വലിയ മുറിവുകൾ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താ പറയുക, ഫുഡ് കഴിക്കുമ്പോൾ നാവും കൂട്ടി അങ്ങ് കടിച്ച് ചവച്ച് പോവുക, അങ്ങനെയൊക്കെ.
അങ്ങനെ ബുദ്ധിമുട്ടി എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ.
ഇപ്പൊ നാവ് മുഴുവൻ ഉണ്ടോ അനക്ക്?
ഉണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു രക്ഷയില്ല, നാവിൻ്റെ ഹാഫ് സെൻസേഷൻ തന്നെ മൊത്തത്തിൽ പോയി. അങ്ങനെ എനിക്ക് രാത്രിയൊന്നും ഉറക്കമില്ല. ഞാൻ ആലോചിച്ചേ, നമ്മൾ ജീവിക്കുന്നത് തന്നെ ഭക്ഷണം കഴിക്കാനാ, നല്ല ഭക്ഷണം കഴിക്കാന്.
അതെ, അത് ശരിയാ, അത് ശരിയാ.
അതെ, അങ്ങനെ തന്നെയാ. അപ്പൊ എനിക്കങ്ങനെയൊക്കെ തോന്നി. അപ്പൊ ഞാൻ നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ഈ ഒരു ഫുഡ് കഴിക്കാനുള്ളതും ആ ഒരു സെൻസേഷൻ കാര്യങ്ങളൊക്കത്തിൽ അങ്ങ് നശിച്ചു പോയിരിക്കുന്നു. എന്നാൽ പിന്നെ ഇപ്പം ഈ ജീവിച്ചിരിക്കണേലിന് അർത്ഥമുണ്ടോ? മരിച്ച് കളഞ്ഞേക്കാന്ന് വരെ എനിക്ക് തോന്നി. ചാവാൻ വരെ ഞാൻ തീരുമാനിച്ചു കേട്ടോ, ഈ ഒരു സെൻസേഷൻ പോയത് കാരണം.
കൊതിപ്പിക്കല്ലേ,
അങ്ങനെ ഞാൻ ഇന്നും ഈ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയും, അയാൾ എനിക്ക് ന്യൂറോബയോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ടാബ്ലറ്റ് ഉണ്ട്, വൈറ്റമിൻ ടാബ്ലറ്റ്, അത് തരും. 3 മാസം കഴിയുമ്പോൾ വരും, 4 മാസം കഴിയുമ്പോൾ വരും, 5 മാസം കഴിയുമ്പോൾ ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും, ശരിയാവും, ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇപ്പൊ വർഷം 3ആയി. ഇപ്പം എനിക്ക് തൊട്ടാലറിയാം, ചൂടറിയാം, തണുപ്പറിയാം, വേദനയും അറിയാം. ടേസ്റ്റ് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡ് കേട്ടോ എനിക്കറിയില്ല, അതിപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരു തരിപ്പാണ് നാവിൻ്റെ ഹാഫ്,
തലയ്ക്കല്ലേ? ആ നാവിന്. Okay okay okay.
നാവിൻ്റെ ഹാഫ് ഒരു ഭാഗം കംപ്ലീറ്റ് തരിപ്പാണ്. ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും തരിപ്പാണ്. പക്ഷേ അന്നത്തെ ആ ഒരു ഡിപ്രഷനും ആ വിഷമവും അതൊന്നും ഇപ്പം എനിക്കില്ല. കാരണം എനിക്കിതിപ്പോൾ ശീലമായി.
ഇതന്നെയാണല്ലോ പറയുന്നത്, ഇപ്പൊ അതൊന്നും ഡിപ്രഷനൊന്നും ഇല്ലാന്ന്.
അന്ന് എനിക്ക് ഡിപ്രഷൻ തന്നെയായിരുന്നു. ഞാനന്ന് ചാവണം വരെ വിചാരിച്ചു. എന്നിട്ട് ഒരു ദിവസം ഞാൻ അയാൾ ദേഷ്യം വന്നിട്ട് ഞാൻ അയാളടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ഇതാണ്, എത്ര കാലമായി ഇത് തീരും മാറും മാറും എന്ന് പറഞ്ഞിരിക്കുന്നത്, ഞാനത് എന്താ ചെയ്യേണ്ടത്, എനിക്കിങ്ങനെയില്ല, എനിക്ക് അവൻ്റെ ഒരു ഭാഗത്ത് സെൻസേഷൻ ഇല്ല, നിങ്ങൾ എന്താ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ എന്തൊക്കെയോ ബഹളം വെച്ചു. ഞാൻ കരയൊക്കെ ചെയ്തു അയാളുടെ അടുത്ത് പോയിട്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ല, അത് വരും. അയാൾ ഭയങ്കര നോർമലായിട്ട് എൻ്റെ നാവൊക്കെ ഒരു നീഡിലൊക്കെ വെച്ചിട്ട് കുത്തിയൊക്കെ നോക്കി.
എന്താ ഏതാ ഡോക്ടർ?
എന്താ അയാളെ പേരൊന്നും ഇനി പറയണ്ട, അത് തീർന്നു പോയ കാര്യമല്ലേ. അങ്ങനെ അപ്പോൾ നഷ്ടപ്പെട്ട എൻ്റെ ഒരു ഭാഗത്തെ ആ സെൻസേഷൻ, കംപ്ലീറ്റ് സെൻസേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും തരിപ്പാ. അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന പല്ലാണ് എൻ്റെ ഈ പല്ല്.
ഇത് മോതിരായിട്ട് ഇടണ്ടാന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
അതെന്താ
കഴുത്തിലൊരു ചെയിനായിട്ട് ഇങ്ങനെ കെട്ടിത്തൂക്കുക, അപ്പൊ എല്ലാവർക്കും കാണാം.
അപ്പോഴോ
ഏകദേശം എൻ്റെ ആ ഒരു മാനസിക നില എല്ലാവർക്കും മനസ്സിലാക്കാം.
ഒന്ന് പോച്ചാ, അതൊക്കെ ഞാൻ തമാശ പറയുന്നല്ലേ. അപ്പം ഞാനിങ്ങനെ കണ്ടു, നമ്മുടെ റിംഗ് ഐഡിയാസിൽ കണ്ടു. എന്തുകൊണ്ട് അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ഇതുകൊണ്ടൊരു മോതിരം കെട്ടിക്കൂടാ? ആര് കൊടുക്കുന്നേക്കാളും ഒരു സ്പെഷ്യൽ മോതിരമായിരിക്കില്ലേ ഇത്, അല്ലേ? ഞാൻ ഇടയ്ക്ക് അപ്പോട്ടൻ്റെ അടുത്ത് പറയും, മര്യാദയ്ക്ക് അപ്പോട്ടൻ്റെ ഒരു പല്ല് എനിക്ക് തരണം കേട്ടോ മോതിരം കെട്ടാന്ന്. പാവ അപ്പോട്ടൻ പേടിക്കും
അപ്പൂരിപ്പോ ഉറക്കമൊന്നുമില്ല രാത്രി.
വെറുതെ. അപ്പൊ ഞാനതൊരു മെമ്മറിക്ക് വേണ്ടി വെച്ചേക്കുന്നതാ, ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഒരു സാധനമാണത്. അപ്പൊ അതാണ് എൻ്റെ ഈ പല്ല് കഥ.
തള്ള്.
തള്ളോ? ഇത് ഇത് വിഷമ കഥയല്ലേ?
അല്ല, പല്ല് പല്ല് മാറിപ്പോയതാ.
അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.
അല്ല, ഞാൻ ആദ്യം ഇത് പറഞ്ഞതിനെ കൊണ്ട് ഇത് കാണുന്നവർക്ക് ഒരു ഐഡിയ ആയി തന്നെ കിട്ടിയിട്ടുണ്ടാവും.
എനിക്ക് വട്ടാണെന്നല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞോ? ഞാനങ്ങനെ ഒരിക്കലും പറയില്ല.
എനിക്കാണോ? ആർക്കാ വട്ട്? എനിക്കോ?
ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്കോ? എനിക്കാണോ വട്ട്?
വിടമാട്ടേ.
ഏ, എനിക്കാണോ വട്ട്? ആ.
വിടമാട്ടേ.
എന്നാ ശരി, okay, bye, tata, good night. Good night പറച്ചാ.
Good night.